അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
chelakkara ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. വീട്ടുമുറ്റത്ത് കാട്ടാനയെ കണ്ട് ഭയന്ന് പ്രദേശവാസികൾ.
എൻ്റെ തൊഴുത്തിൻ്റെ തൊട്ടടുത്ത് ഇരുന്ന രണ്ട് ഇറമന തകർക്കുകയും തൊഴുത്ത് തൊഴുത്ത് ചേർന്ന് ആന എൻ്റെ വീടിനോട് ചേർന്ന് ആണ് കടന്നു പോയത്. രാത്രി പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് വന്നത്. ഞങ്ങൾ നമ്മുടെ അയൽവക്കത്ത് അയൽവക്കക്കാരനായ സിബിനെ ആന ഓടിക്കുക വരെ ചെയ്തു. പട്ടികളെ ആക്രമിക്കാൻ ആന ഓടുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ സർവീസ് വയറും വലിച്ചു താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ ആന ഇതാ ഈ പഞ്ചായത്ത് റോഡിൽ തന്നെ ആന പിണ്ടിട്ട് വെച്ചിട്ടുണ്ട്. അവരെ വീടിൻ്റെ മുമ്പിലുള്ള ചെടികളും മറ്റു സാധനങ്ങളൊക്കെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പറമ്പിലും എത്തിച്ച് നടന്നതിൻ്റെ പാടുകളുമുണ്ട്.
ഉദുവടി ചെറങ്കോണം ജനവാസ മേഖലയിൽ ബുധനാഴ്ച പുലർച്ചെയോടെയാണ് കാട്ടാനിറങ്ങിയത്. ഓളിപ്പറമ്പിൽ സിബി എന്നാൾ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആനയെ കണ്ട് ഭയന്നോടി. ഒലിപ്പാറ പ്രദേശത്തെ രാധയുടെ വീട്ടുമുറ്റത്ത് കാട്ടാനയെത്തി പന ഒടിച്ചിട്ടു. നെടുമുറ്റത്ത് സിനോജ് എന്നയാളുടെ തൊഴുത്തിനരികിലും കാട്ടാനയെത്തി പന നശിപ്പിച്ചു. മണിച്ചിറ ജോസഫിന്റെ വീട്ടുവളപ്പിലെ കമ്പിവേലി ആന തകർത്തു. ഏറെ നേരം പ്രദേശത്തെ വിവിധ പറമ്പുകളിൽ ചുറ്റിക്കറങ്ങിയ കാട്ടാനയെ നാട്ടുകാരും വനപാലകരും സംഘടിച്ച് ശബ്ദവും മറ്റുമുണ്ടാക്കി കാട്ടിലേക്ക് തുരത്തി.
അന്നലെ രാത്രി ഒന്നര ആന ഇറങ്ങി വന്നപ്പോൾ ഞാൻ അവിടെ രാത്രി ഒറ്റയ്ക്കേ ഉണ്ടായുള്ളൂ. പിന്നെ എല്ലാവരും ഓടിയെത്തിയപ്പോഴത്തേനും ആൾക്കാരെത്തിയപ്പോൾ
ഇത് ഓടിച്ചുവിട്ടല്ലേ?
ആ അത് അതൊക്കെ ഒടിച്ചിട്ടിട്ട് അവർ പോയി. അങ്ങനെ നേരെ തെക്കോട്ടാ പോയി തോന്നുന്നുണ്ട്. അവരുടെ വീട്ടിൽ കയറി, ആ സേവിയറേട്ടൻ്റെ വീട്ടിൽ കയറി. അവിടുന്ന് അവർ പട്ടീനെ തല്ലാനാണ് അവർ ആന അവ ഇറങ്ങിയപ്പോൾ പട്ടി ആന കണ്ടത്. അവ ഓടി അകത്ത് കയറി എല്ലാവരും വിളിച്ചു കൂട്ടി.
പേടിച്ച് ഉള്ളിൽ കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിപ്പോൾ ഞാനും ഹസ്ബൻഡും കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ സേഫ്റ്റി നോക്കാൻ നമ്മൾ നമ്മുടെ നമ്മുടെ കിഡ്സിൻ്റെ സേഫ്റ്റി നമ്മൾ ആദ്യം നോക്കുക. അപ്പോൾ നമ്മൾ അവർ അവരെ തന്നെയാണ് ആദ്യം നമ്മൾ എഴുന്നേൽപ്പിച്ച് നമ്മൾ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഒതുങ്ങി നിന്നത്. പിന്നെ ഹസ്ബൻഡാണ് ഇറങ്ങി നിന്നിട്ട് നോക്കിയത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് വിളിച്ച് നമ്മൾ വേഗം അവരൊക്കെ അറിയിച്ചു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നു. പിന്നെ ഫോറസ്റ്റിലത്തെ ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ.
V C V news, Chelakkara.
You are watching V C V News.